നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ ജനകീയതയെ മറികടക്കാൻ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് കഴിയില്ലെന്ന് റിപ്പോർട്ട്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ പോലും BJP തന്നെ അധികാരത്തിലെത്തുമെന്നാണ് A B P news C voter അഭിപ്രായ വോട്ട് ഫലം വ്യക്തമാക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നും BJP വീണ്ടും കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ സാധ്യതയുണ്ടെന്നും survey വ്യക്തമാക്കുന്നു. ഇരുപത്തിയെട്ട് പാർട്ടികൾ ചേർന്നുള്ള ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അറുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി അഞ്ച് വരെ സീറ്റുകൾ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. രാജ്യത്തിന്റെ കിഴക്ക് വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ BJPയും സഖ്യകക്ഷികളും നേട്ടം കൊയ്യുമ്പോൾ തെക്കൻ മേഖലയിൽ മാത്രമാകും ഇന്ത്യ സഖ്യത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയെന്നും survey ഫലം വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ വടക്കൻ മേഖലയിൽ BJP നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ നേടുന്നതായിരിക്കും. ഇരുപത് മുതൽ മുപ്പത് വരെ സീറ്റുകൾ മാത്രമാണ് ഈ മേഖലയിൽ നിന്നും ഇന്ത്യ മുന്നണിക്ക് നേടാൻ കഴിയുക. അഞ്ച് സീറ്റുകൾ വരെ മറ്റുള്ളവർ നേടാനും സാധ്യതയുണ്ട്. അൻപത് ശതമാനം പേരും എൻ ഡി എ പിന്തുണയ്ക്കുമ്പോൾ മുപ്പത്തിയാറ് ശതമാനം വോട്ട് ഇന്ത്യ മുന്നണിക്കും ലഭിക്കും. പതിനാല് ശതമാനം വോട്ട് മുന്നണികളുടെ ഭാഗമാകാത്ത മറ്റു പാർട്ടികൾ സ്വന്തമാക്കുമെന്നും survey ഫലത്തിൽ പറയുന്നു. അതേസമയം ഭാരതത്തിന്റെ പശ്ചിമ പ്രദേശത്തും എൻ ഡി എക്ക് തന്നെയാണ് മേൽക്കൈയുള്ളത്. BJP സഖ്യം നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകളോടെ മേഖലയിലെ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടും. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ മാത്രമാകും ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കുക. മുപ്പത്തിയേഴ് ശതമാനം വോട്ടും അവർക്ക് ലഭിക്കും. അഞ്ച് സീറ്റുകൾ വരെയാണ് ചെറുപാർട്ടികൾക്ക് പ്രവചിക്കുന്നതെങ്കിലും പതിനേഴ് ശതമാനം വോട്ടുകൾ അവരും കരസ്ഥമാക്കും. അതേസമയം കേരളം ഉൾപ്പെടുന്ന തെക്കൻ മേഖലയിൽ ഇന്ത്യ മുന്നണിക്കാണ് മേൽക്കൈ ലഭിക്കുക. എഴുപത് മുതൽ എൺപത് സീറ്റുകൾ മുന്നണിക്ക് തെക്കൻ മേഖലയിൽ നിന്നും ലഭിക്കും. ഇരുപത് മുതൽ മുപ്പത് സീറ്റുകൾ വരെയാണ് എൻ ഡി എക്ക് ഇവിടെ പ്രവചിക്കുന്നത്. മുന്നണിയിൽ ഉൾപ്പെടാത്ത മറ്റു പാർട്ടികൾക്ക് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ സ്വന്തമാക്കും. പത്തൊൻപത് ശതമാനം വോട്ടാണ് survey എൻ ഡി എക്ക് ഇവിടെ പ്രവചിക്കുന്നത്. നാൽപ്പത് ശതമാനം വോട്ടുകൾ ഇന്ത്യ മുന്നണിക്കും നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ മറ്റു പാർട്ടികൾക്കും ലഭിക്കും. ഭാരതത്തിന്റെ കിഴക്കൻ മേഖലയിലും BJPക്ക് തന്നെയാണ് എന്നാൽ മേൽക്കൈ. എൺപത് മുതൽ തൊണ്ണൂറ് സീറ്റുകൾ വരെ BJP സഖ്യം സ്വന്തമാക്കും. കൂടാതെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടും നേടുമെന്നും survey ഫലം വ്യക്തമാക്കുന്നു. ഇന്ത്യ സഖ്യം അൻപത് മുതൽ അറുപത് വരെയും മറ്റുള്ളവർ ഇരുപത് സീറ്റുകൾ വരെയും നേടും. മുപ്പത്തിയെട്ട് ശതമാനം വോട്ടാണ് മേഖലയിൽ ഇന്ത്യ സഖ്യത്തിന് പ്രവചിക്കുന്നത്.
ഇരുപത് ശതമാനം പേർ പ്രാദേശിക പാർട്ടികളെയും പിന്തുണയ്ക്കും. അതേസമയം നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് survey നടത്തിയിരിക്കുന്നത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയും ഇന്ത്യ മുന്നണിയിൽ തുടരുന്ന തർക്കങ്ങളും എൻ ഡി എ വിപുലീകരണവും രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.